നാട്ടിക പഞ്ചായത്ത് തല സംയോജിത കൃഷിയുടെ ഉദ്ഘാടനം കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ എ വിശ്വംഭരൻ നിർവഹിച്ചു.
നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ അധ്യക്ഷത വഹിച്ചു. Vice president Rajani Babu, ward member Nikhita P Radhakrishnan, K P Hamsa, K S T U panchayat secretary P V Radhakrishnan, Sunitha Muthuraj, Jubi Pradeep, K R Dasan, Roshni Prashanth, A M Dilshad, T V Sreejith, Jije Pulikkal, Unnikkannan M P, Sini Pradeep എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് അമ്പത് കുടുംബങ്ങൾക്ക് വിവിധതരം പച്ചക്കറി തൈകളും ജൈവവളവും വിതരണം ചെയ്തു.
കേരളത്തിലെ ഗവൺമെൻറ് അതിന്റെ ബഡ്ജറ്റിൽ അടക്കം അതിന് പണം മാറ്റിവെച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തുകൾ, കൃഷി ഡിപ്പാർട്ട്മെൻറ്റ്, ക്ഷീരവികസന ഡിപ്പാർട്ട്മെൻറ്റ്, മത്സ്യ ഫ- ഫെഡ് തുടങ്ങി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഈ രീതിയിൽ നമ്മളെ സഹായിക്കാൻ, നമ്മളോട് കൈകോർത്ത് പിടിച്ച് ഈ സംയോജിത കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ നമ്മുടെ കൂടെയുണ്ട്.